അച്ഛൻ സാധാരണ ക്രിസ്മസിൻ്റെ അച്ഛൻ്റെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ക്രിസ്മസിന് എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ക്രിസ്മസിന് ഞങ്ങൾ അച്ഛന്മാരെന്ന രീതിയിൽ സഭയിലെ പല പല കർമ്മങ്ങളുണ്ട്.
ആ
ക്രിസ്മസ് ആഘോഷമുണ്ട്, ക്രിസ്മസ് കരോളുണ്ട്, പിന്നെ ക്രിസ്മസ് പുൽക്കൂട്, അതുമായി ബന്ധപ്പെട്ട മേളങ്ങൾ, പിന്നെ കുറച്ച് പടക്കവും മേളവും ഓളവും ഒക്കെ ആയിട്ട് ഒരാഘോഷം.
ആ ആ ആ ആ
പിന്നെ ആൾക്കാർക്ക് ക്രിസ്മസിൻ്റെ മെസ്സേജ് പകർന്നു കൊടുക്കുക, അത് ചാനൽ വഴിയോ അൾത്താരയിലൊക്കെ ആയിട്ട് അങ്ങനെ പകർന്നു കൊടുക്കുക.
ആ.
ഇതൊക്കെയാണ് സാധാരണ ചെയ്യുന്ന കാര്യങ്ങൾ.
അപ്പോൾ ഞാൻ സാധാരണ ക്രിസ്മസിന് മിക്കവാറും ഈ സമയത്ത് വർഷങ്ങളോളമായിട്ട് ഞാൻ ഈ ഒക്ടോബർ നവംബർ കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഇവിടുന്ന് സ്ഥലം വിടും, അമേരിക്ക പോകും. എനിക്ക് അവിടെ ഉള്ളൊരു ക്രിസ്മസിൻ്റെ ഒരു ഫീല് ലോകത്തിലെങ്ങും കിട്ടിയിട്ടില്ല. കാരണം അവിടെ ഈ മഞ്ഞ് വീഴുമല്ലോ, ഈ മഞ്ഞൊക്കെ വീണിട്ടൊരു വൈറ്റ് ക്രിസ്മസാണ്, അതിൻ്റെ ഒരു ഭംഗിയൊന്ന് വേറെയാണ്.
അതെ അതെ,
പിന്നെ എല്ലാ വീടുകളിലും ലൈറ്റും എന്ന് കണ്ട ഒരു വലിയ ബഹളമാണ്, സെലിബ്രേഷൻ്റെ ഹൈറ്റാണ് അവിടെ.
സെലിബ്രേഷൻ മൂഡാണ്. അതെ അതെ,
ഈ സഭ എന്ന് പറഞ്ഞ കോട്ടയത്താണോ?
ഞങ്ങളുടെ ഭാഗം തിരുവനന്തപുരം മുതൽ മൂന്നാർ വരെയുള്ള ഏരിയ കോട്ടയം റീജിയൺ എന്ന് പറയും, കോട്ടയം പ്രൊവിൻസ്.
കോട്ടയം.
ഞങ്ങളൊക്കെ അവിടെയാണ്. കഴിഞ്ഞ 6 വർഷങ്ങളിൽ ഞാൻ സഭയുടെ ചാർജായിരുന്നു, അതുകൊണ്ട് തിരക്കായിരുന്നു.
ആ ആ
ഇപ്പം കോട്ടയത്തു നിന്ന് മാറി ഉഴവൂര് KR നാരായണൻ്റെയൊക്കെ സ്ഥലം, അവിടെ ഞങ്ങൾക്കൊരാശ്രമമുണ്ട്.
ആ ഉഴവൂര്. ആ.
അപ്പം ഞാനും ജോണച്ചനും അവിടെയാണ്, അനീഷച്ചൻ ചങ്ങനാശ്ശേരിയിലുമാണ്.
അപ്പോൾ എന്തായാലും ഈ ഫ്രാൻസിസ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ സിനിമ കാണുന്നുണ്ടെന്നൊക്കെ ഉള്ള മനസ്സിലായി. അപ്പോൾ ഒരു
അത് ഞങ്ങളുടെ സഭയുടെ സ്ഥാപകനാണ് ഈ ഫ്രാൻസിസ് അസീസി.
ആ അസീസ് ആ
അദ്ദേഹത്തെ ബേസ് ചെയ്തുള്ളതാണ് ഈ പടം. അതുകൊണ്ട് കൂടുതൽ താല്പര്യം ഒന്ന് എടുത്തിരുന്നു. എല്ലാ മനുഷ്യൻ്റെ ഉള്ളിൽ ഒരു അരിപ്രാഞ്ചി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഒളിഞ്ഞിരിപ്പുണ്ട്. അംഗീകാരം കിട്ടണം. അത് രാഷ്ട്രീയത്തിലാകാം, മതത്തിലാകാം, സമൂഹത്തിലാകാം. അംഗീകാരം കൊതിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ സെൻറ്റ് ഫ്രാൻസിസ് എന്ന് പറയുന്നയാളുടെ അപ്പനും പണമുണ്ടായിരുന്നു, പക്ഷേ അംഗീകാരമില്ലായിരുന്നു. അപ്പം അദ്ദേഹം ആഗ്രഹിച്ചത് സ്വന്തം മകനിലൂടെ പ്രശസ്തി ഉണ്ടാകാൻ വേണ്ടിയാണ്. ഇവിടെ പ്രാഞ്ചിയേട്ടൻ ആഗ്രഹിക്കുന്നതും പ്രശസ്തി ഉണ്ടാകണം. പക്ഷെ എത്ര പ്രശസ്തിക്ക് ആഗ്രഹിച്ചാലും സമൂഹത്തിലൊരു പ്രശ്നം, ഒരു ചില പേരുകൾ നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അരിപ്രാഞ്ചി എന്ന് പറയുന്ന ഈ പ്രാഞ്ചിയേട്ടൻ സ്വർണ്ണക്കട തുടങ്ങിയപ്പോഴും പറഞ്ഞ പേർക്ക് അരിപ്രാഞ്ചിയുടെ സ്വർണ്ണക്കട എന്നാണ്. നമ്മളെ വേട്ടയാടുന്ന ചില നിക്നെയിംസ് ഉണ്ട്, അത് നമുക്ക് എല്ലാവർക്കും ഉണ്ട്.
ആ പേര് ആ ആ
അപ്പം അത് കേട്ട് നമ്മൾ തളരുകയല്ല, ആയിക്കോട്ടെ, അതിനെ അതിജീവിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക എന്നുള്ളത്. അപ്പം നമ്മുടെയൊക്കെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന ഒരു കോംപ്ലക്സ് ഉണ്ട്, അംഗീകരിക്കപ്പെടണം, അറിയപ്പെടണം. അപ്പം അതിനുവേണ്ടി ഒരുപാട് കഠിന പ്രയത്നം നടത്തും.
പ്രയത്നം
പക്ഷെ ചിലപ്പോൾ ഒക്കണമെന്നില്ല, ചിലപ്പോൾ ഒത്തൊന്നും വരും. അപ്പം അങ്ങനെയുള്ള ഒരുപാട് ജീവിതങ്ങളെ നമുക്ക് കാണാം, രാഷ്ട്രീയത്തിലും മതത്തിലും സമൂഹത്തിലും ഒക്കെ.
പത്തൊന്നും വരും. ആ
അതിൻ്റെ പ്രതീകമാണ് ഈ പ്രാഞ്ചിയേട്ടൻ.
അതെ. ഇപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പം അച്ഛനൊക്കെ ഈ കാപ്പിപ്പൊടി അച്ഛൻ വിളിക്കുന്നല്ലോ, അതിൽ വിഷമം തോന്നാറുണ്ടോ?
ഓ ഇല്ല, കാരണം അതിപ്പം ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിൽ 1000 ദമ്പതികളുടെ കൺവെൻഷനാണ് മാർത്തോമ സഭയുടെ. അപ്പം ഇപ്പോഴത്തെ പ്രായമായിരിക്കുന്ന വലിയ മെത്രാപ്പോലിത്ത ക്രിസോസ്റ്റം തിരുമേനി വിളിച്ചതാണ്, കല്യാണം കഴിക്കാത്ത അച്ഛൻ കല്യാണം കഴിച്ച ആൾക്കാരോട് എങ്ങനെ കുടുംബത്തെക്കുറിച്ച് പറയും?
ആ ആ ആ
ഞാനൊന്നും മിണ്ടിയില്ല. ഒറ്റ ഉറക്കെ വിളിച്ചു, കാപ്പിപ്പൊടി അച്ഛാ, മറുപടിയൊന്നുമില്ലേ? അപ്പം അദ്ദേഹം വിളിച്ചപ്പോൾ അത് ആൾക്കാരെടുത്തു. പിന്നെ മീഡിയ അതങ്ങ് അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്തതാണ്. അങ്ങനെ വന്ന ഒരു പേരാണത്. ആദ്യമൊക്കെ ഓർക്കും എന്താന്ന്, പക്ഷെ ഇപ്പം അതൊരു നമ്മുടെ ഒരു ഭാഗമായിട്ട് മാറി.
അപ്പം അച്ഛൻ കല്യാണം കഴിച്ചിട്ടില്ല ഇതുവരെ?
കഴിക്കാൻ പറ്റിയല്ലോ, അത് വിഷമമില്ല.
അതിൻ്റെ വിഷമമാണല്ലേ?
കാരണം കഴിക്കാത്ത കാലത്തോളം കഴിക്കാനുള്ള സാധ്യത ഇങ്ങനെ നിൽക്കുമല്ലോ, അതുകൊണ്ട് അങ്ങനെ അങ്ങ് പോവുക.
ആ ആ അപ്പോൾ ഒരു പ്രതീക്ഷയോടുകൂടി മുന്നേറുന്നു.
അതെങ്ങനെ ഒരു
ഈ സോഷ്യൽ മീഡിയയെക്കുറിച്ച് എന്ത് പറയുന്നു? ഇപ്പോഴത്തെ ഈ എന്തിനും കമൻറ്റ് ചെയ്യുന്ന ഈ സോഷ്യൽ മീഡിയയെക്കുറിച്ച് എന്താണ് അച്ഛൻ്റെ ഒരു അഭിപ്രായം?
ഈ സോഷ്യൽ മീഡിയ ഒരുപാട് പേരെ വളർത്തും. സപ്പോസ് ഒരു കുട്ടി ഒരു നല്ല പാട്ട് പാടിയാൽ അത് മീഡിയയിൽ വന്ന് പെട്ടെന്ന് പ്രശസ്തിയിലേക്ക് വരാം.
അതെ അതെ,
ഇപ്പം നമ്മുടെ തന്നെ സ്റ്റാർ സിംഗേഴ്സ് ഇതെല്ലാം എടുക്കുമ്പോഴത്തേക്ക് മീഡിയയിലോട്ട് വരുന്നതാണ്.
പിന്നെ
അപ്പം ഞാനിങ്ങനെ വരാൻ തന്നെയുള്ള കാരണം സോഷ്യൽ മീഡിയ തന്നൊരു ഇമേജും അവർ വളർത്തിയെടുത്തു. എന്നെക്കാൾ പ്രസംഗിക്കുന്നവരൊക്കെ ഒരുപാട് പേര് കാലങ്ങളിലുണ്ടായിരുന്നു. പക്ഷെ അവർക്കാർക്കും ഈ മീഡിയയുടെ ഉപകരണം കിട്ടിയിട്ടില്ല. നല്ല വശമുണ്ട്, പക്ഷെ വളരെ മോശവശമുണ്ട്.
അതെ
കാരണം എപ്പോഴും ഈ വാട്സപ്പും ഈ മെസ്സേജും ഇങ്ങനെ വന്ന് വന്ന് പലപ്പോഴും ഫോൾസ് ന്യൂസുകൾ വരുന്നു, അപവാദം പരത്തുന്നു, അത് സത്യമാണെന്ന് പലരും വിശ്വസിക്കുന്നു.
അതെ അതെ
അപ്പം അങ്ങനെയുള്ള പ്രശ്നം സോഷ്യൽ മീഡിയ വരുത്തിയിട്ടുണ്ട്.
അതെ,
പിന്നെ അതിൽ വലിയ അപകടം, വായന കുറഞ്ഞു പോയി. എല്ലാവർക്കും ഈ കേൾവി ഇങ്ങനെ കാഴ്ചയും കേൾവിയായി, വായനയില്ല.
കറക്റ്റ്
അതുകൊണ്ട് ഡെപ്ത് കുറഞ്ഞു. അതുകൊണ്ട് നല്ല ആഴമുള്ള മലയാള സിനിമാ ഗാനങ്ങൾ ഇന്ന് രചിക്കപ്പെടുന്നില്ല, ഭക്തിഗാനം രചിക്കപ്പെടുന്നില്ല.
കറക്റ്റ് കറക്റ്റ്,
പണ്ടത്തെ ഒരു പാട്ട് ഇപ്പം 1000 പാദസരങ്ങൾ കിലുങ്ങി കരിമുകിൽ കാട്ടിലെ ചില ഗാനങ്ങൾ ഇത്ര നാൾ കഴിഞ്ഞാലും മനസ്സിലുണ്ട്.
അതെ അതെ, സത്യം.
ഇന്നത്തെ പാട്ട് ഒരാഴ്ച കൊണ്ട് നിര്യാതനാവും, പിന്നെ മനസ്സിൽ അത് വരികയല്ല, തീർന്നു.
ഒരാഴ്ച കൊണ്ട് റിപ്പ്.
അങ്ങനെയുള്ള ഒത്തിരി വരുന്നുണ്ട്. കാരണം അത് ഈ സോഷ്യൽ മീഡിയയിൽ നമ്മളെല്ലാം ഇമോഷണൽ പെരിഫറൽ കൊമള പോലെ ആവുക, ആഴങ്ങളിലേക്ക് പോകുന്നില്ല.
അതെ,
ഞാൻ പലപ്പോഴും യൂത്തിനോട് പറയാറുണ്ട്, കുറച്ചുകൂടെ വായിക്കണം, ഡെപ്ത് ഉണ്ടാകണം, എങ്കിലേ നമുക്ക് നിലനിൽപ്പുള്ളൂ.
ആ.
അല്ലെങ്കിൽ ഓളങ്ങൾ കൊമള പോലെ അങ്ങ് പെട്ടെന്ന് പൊട്ടിപ്പോകും.